നിസ്സാരമായി ജയിക്കാവുന്ന കളികളിൽ എങ്ങനെ തോൽക്കാമെന്ന വിഷയത്തിൽ ഗവേഷണം നടത്തുന്ന ടീമാണ് രാജസ്ഥാൻ റോയൽസ്. ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ തളികയിൽ വിജയം വെച്ച് നൽകിയ രാജസ്ഥാൻ ടീമിനെ കണ്ടപ്പോൾ ഞാൻ വൈഭവ് സൂര്യവംശിയെക്കുറിച്ച് ഓർത്തുപോയി. സങ്കടപ്പെട്ട് നിൽക്കുകയായിരുന്ന ആ കൊച്ചുപയ്യനെ ടീമംഗങ്ങൾ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്തൊരു അരങ്ങേറ്റമായിരുന്നു വൈഭവിൻ്റേത്! അവൻ ഒരു വിജയം അർഹിച്ചിരുന്നില്ലേ? മുപ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ എന്ന പയ്യനോട് വാസിം അക്രം ഒരു ചോദ്യം ചോദിച്ചിരുന്നു, അമ്മയുടെ സമ്മതം വാങ്ങിയിട്ടാണോ നീ ക്രിക്കറ്റ് കളിക്കാൻ വന്നിരിക്കുന്നതെന്ന്. അക്രം വഖാർ യൂനിസ്, ഇമ്രാൻഖാൻ തുടങ്ങിയ ഭീകര പേസ് ബോളർമാർക്കെതിരെ പതിനാറാം വയസ്സിലാണ് സച്ചിൻ അരങ്ങേറ്റം കുറിക്കുന്നത്. അക്കാലത്ത് സച്ചിനെ കണ്ടാൽ വെറും പതിനാല് വയസ്സ് മാത്രമേ തോന്നിക്കുമായിരുന്നു എന്ന് അക്രം പിന്നീട് പറഞ്ഞിട്ടുമുണ്ട്. ആദ്യം ഇന്നിങ്സിൽ കളിക്കാനിറങ്ങിയ സച്ചിനെ കണ്ടപ്പോൾ വഖാർ യൂനിസ് സഹതാരങ്ങളോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഈ കൊച്ചു ചെറുക്കന് ഏറുകൊള്ളാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട് എന്ന്. വഖാറിൻ്റെ തോന്നൽ അന്ന് സത്യമായി. ക്രിക്കറ്റ് ബോൾ സച്ചിൻ്റെ മുഖത്ത് പതിച്ചു, രക്തം പൊടിഞ്ഞു. പക്ഷേ അവൻ പിൻവാങ്ങാതെ ബാറ്റിംഗ് തുടർന്നുകൊണ്ടേയിരുന്നു. നല്ലൊരു ഇന്നിങ്സ് കളിച്ചു. ബാക്കിയെല്ലാം ചരിത്രമാണ്. ജയ്പൂരിലെ സാവാ മാൻസിംഗ് സ്റ്റേഡിയത്തിൽ നടന്നതും അതുപോലൊരു അരങ്ങേറ്റമായിരുന്നു. വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള വൈഭവ് രാജസ്ഥാന് വേണ്ടി ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുന്നത് കണ്ടപ്പോൾ ചിലരെങ്കിലും സ്വയം ചോദിച്ചിട്ടുണ്ടാകും, ഇവൻ അമ്മയുടെ അനുവാദം മേടിച്ചിട്ടാണോ ഗ്രൗണ്ടിൽ ഇറങ്ങിയതെന്ന്. I P L പോലൊരു വലിയൊരു വേദിയിൽ ഈ ബാലൻ അതിജീവിക്കുമോ എന്ന്. എല്ലാ സംശയങ്ങളും ഒറ്റ ബോൾ കൊണ്ട് അവസാനിച്ചു. വൈഭവിനെതിരെയുള്ള ഷർദുൽ താക്കൂറിൻ്റെ ആദ്യ ഡെലിവറി എക്സ്ട്രാ കവറിന് മുകളിലൂടെ പറന്നപ്പോൾ ഷെയ്ൻ വാട്സൺ കമൻട്രി ബോക്സിൽ ആവേശപൂർവ്വം ഇങ്ങനെ അലറി, ക്രിക്കറ്റിലെ ഏറ്റവും പ്രയാസമേറിയ ഹിറ്റാണ് ലോഫ്റ്റഡ് കവർ ഡ്രൈവ്. എനിക്കത് ശരിയായി പഠിച്ചെടുക്കുവാൻ മുപ്പത്തിനാല് വർഷങ്ങൾ വേണ്ടി വന്നു. അപ്പോഴാണ് ഈ കുരുന്ന് പയ്യൻ കരിയറിലെ ആദ്യ പന്തിൽ തന്നെ ആ ഷോട്ട് പായിക്കുന്നത്. അവിശ്വസനീയം.
fourteen years, first ball in the big league.
അതിനു പിന്നാലെ ആവേശ് ഖാൻ പന്തുമായി ഓടിയെത്തി. സ്പീഡ് ഗണ്ണിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയെന്ന് രേഖപ്പെടുത്തി. ആ ബോൾ ആവേശിൻ്റെ തലയ്ക്ക് മുകളിലൂടെ അദൃശ്യമായി. ഒരു ഫാസ്റ്റ് ബോളറുടെ ഈഗോയെ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിക്കുന്ന ഷോട്ട്. വീണ്ടും സിക്സർ. വൈഭവിൻ്റെ രണ്ടാമത്തെ സിക്സർ പറന്നിറങ്ങിയത് രാജസ്ഥാന്റെ ഡഗ്ഔട്ടിലായിരുന്നു. അതൊരു പ്രസ്താവനയായിരുന്നു. നിങ്ങളെന്നെ വിശ്വസിച്ചു, ഞാൻ അതിനുള്ള പ്രതിഫലം ഇരട്ടിയായി തിരിച്ചു തരുന്നു. രവി ബിഷ്ണോയി വൈഭവിനെ ഒന്ന് അമ്പരപ്പിക്കാനാണ് തുനിഞ്ഞത്. സ്പിന്നറായ ബിഷ്ണോയുടെ ആദ്യ പന്ത് നൂറ്റിനാല് കിലോമീറ്റർ വേഗതയിലാണ് പാഞ്ഞെത്തിയത്. പക്ഷേ അടുത്ത പന്ത് വേലിക്കെട്ടിലേക്ക് പറന്നുയർന്നു.
വൈഭവിന്റെ ഇളം ചുമലുകൾക്ക് മുകളിൽ മികവുറ്റൊരു ക്രിക്കറ്റ് മസ്തിഷ്കം കൂടിയുണ്ടെന്ന് ബോധ്യമാകുന്ന ചില നിമിഷങ്ങൾ കളിയിലുണ്ടായിരുന്നു. ഫാസ്റ്റ് ബോളർമാരെ കടന്നാക്രമിച്ച വൈഭവ് സ്പിന്നർമാർക്ക് ആദരവ് നൽകി. ദിഗ്വേഷ് റാട്ടിയിൽ നിന്നും ഒരു മോശം ബോൾ ലഭിച്ചപ്പോൾ അതിനെ ഗാലറിയിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായി പുറത്താകേണ്ടി വന്നപ്പോൾ വൈഭവിൽ നിന്നും പൊടിഞ്ഞ കണ്ണുനീർ ഗെയിമിനോടുള്ള അവന്റെ ആത്മാർത്ഥതയുടെ അടയാളമാണ്. സൈമൺ കാറ്റിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: ക്രിസ് ഗെയിൽ യൂണിവേഴ്സ് ബോസ് എന്നാണ് അറിയപ്പെടുന്നത്. വൈഭവിനെ നമുക്ക് ബേബി ബോസ് എന്ന് വിളിക്കാം. മകനെ ഒരു ക്രിക്കറ്റ് താരമാക്കുന്നതിന് വേണ്ടി സ്വന്തം കൃഷിഭൂമി വരെ വൈഭവിന്റെ അച്ഛന് വിൽക്കേണ്ടി വന്നിരുന്നു. ഇനി ആ നഷ്ടത്തെക്കുറിച്ച് ആലോചിച്ച് വൈഭവിന്റെ പിതാവ് ഒരിക്കലും ദുഃഖിക്കുകയില്ല. ആകാശത്തിന് കീഴിലുള്ള ഏത് മണ്ണും നാടും കീഴടക്കാനുള്ള പ്രയാണം വൈഭവ് ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
fourteen years, first ball in the big league. It's out of the park. Shane Watson.